The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിർണായകമായ ചില വഴിത്തിരിവുകൾ ഉണ്ടാകാൻ പോവുകയാണ്. 4 മാസത്തിനിപ്പുറം എല്ലാം മതിയാക്കി ഇസ്രായേൽ തിരികെ പോകാൻ ഒരുങ്ങുന്നുവെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പൂർണ്ണമായ ഒരു വെടിനിർത്തലാണോ അതോ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ദീർഘനാളത്തെ വെടിനിർത്തലാണോ എന്നുള്ളത് ഇന്നറിയാം. എന്തായാലും അമേരിക്കയും ഇസ്രായേലും തുടക്കത്തിൽ കാണിച്ച ആവേശം ഇപ്പോൾ കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് അമേരിക്കയെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ മതി എന്ന നിലയിലേക്ക് അവരെത്തിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഏറ്റവും പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത്, ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആ ഇടപെടലുകളുടെ ഭാഗമായി ഇന്നലെ ഇസ്രായേലിന്റെ പ്രതിനിധികൾ നിർണായകമായ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. ആ യോഗം നടക്കുകയും ചെയ്തു. അത് നടന്നത് ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലാണ്. പാരീസിൽ വെച്ച് നടന്ന യോഗത്തിൽ Egypt, Israel, Qatar, America എന്നീ 4 രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ടായിരുന്നു. ഇവർ നടത്തിയ ചർച്ചയിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു വന്ന വിഷയമെന്ന് പറയുന്നത് എങ്ങനെയും ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതായത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങൾ പശ്ചിമേഷ്യയിലെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ആഘാതം നേരിടുന്ന രാജ്യം ഒരുപക്ഷെ അമേരിക്കയായിരിക്കും. അമേരിക്കയ്ക്ക് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് നിരവധി തിരിച്ചടികൾ ഉണ്ടാകുന്നു. അമേരിക്കയുടെ കപ്പലുകൾ ചെങ്കടലിൽ മുക്കുന്നത് പതിവായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ കപ്പലുകൾ മുക്കിക്കളഞ്ഞുവെന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് അമേരിക്ക നടത്തുന്ന ആക്രമണങ്ങളൊന്നും ഹൂത്തികളെ തടയിടാൻ പര്യാപ്തമല്ല എന്ന് ലോകം തിരിച്ചറിയുന്ന സാഹചര്യമുണ്ടായി. അതായത് ലോക പോലീസ് എന്ന് അവകാശപ്പെടുന്ന, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന അമേരിക്ക യമനിലെ ഒരു ചെറു സംഘത്തിന് മുന്നിൽ തോറ്റുപോകുന്ന, അല്ലെങ്കിൽ ആ ചെറു സംഘത്തെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത വിധത്തിൽ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ച ലോകം മുഴുവൻ മുഴുവൻ കാണുന്ന സാഹചര്യമുണ്ടായി. അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്ന ബോധ്യം അവരുടെ ഉള്ളിൽ ഉണ്ടായതുകൊണ്ടായിരിക്കണം വളരെ പെട്ടെന്ന് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടി അമേരിക്ക കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കിണഞ്ഞു പരിശ്രമിക്കുന്നത്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് റഫയിലേക്ക് ഇസ്രായേൽ ഏത് നിമിഷവും കടന്നു കയറുമെന്ന് നടത്തിയ പ്രഖ്യാപനമാണ്. അതും പരിശുദ്ധ റമദാൻ മാസത്തിന്റെ തുടക്കമായ മാർച്ച് 10-ന് സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ഞങ്ങൾ റഫയിലേക്ക് കടക്കും, അല്ലെങ്കിൽ റഫയെ തകർക്കും, 14 ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയെ ഇല്ലാതാക്കുമെന്ന നിലയിലേക്ക് ഒരു ഭീഷണിപ്പെടുത്തൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ വന്നിട്ടുണ്ട്. വാർ ക്യാബിനറ്റിലെ മന്ത്രിയായ ബെന്നി ഗാൻസ് ആണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയത്. അതിന് പിന്നാലെ യുദ്ധത്തിൽ നിന്ന്, റഫയുമായുള്ള യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറയുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അങ്ങനെ ഒരു നീക്കം ഇസ്രായേൽ നടത്തിയാൽ അത് ഇസ്രായേലിന്റെ നാശത്തിനാണ്, അല്ലെങ്കിൽ ശക്തമായി ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് അറബ് രാജ്യങ്ങൾ പ്രതികരിച്ചു. ആദ്യമായിട്ടായിരിക്കണം ഒരുപക്ഷെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അതിവൈകാരികമായി ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഇസ്രായേലിനെതിരായ നിലപാട് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി സ്വീകരിക്കണമെന്നടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ പറയുന്നുണ്ടായിരുന്നു. സൗദിയും UAEയും അടക്കമുള്ള അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് റഫയിലേക്കുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കണം, ഈ യുദ്ധം ഇനി പാടില്ല എന്ന നിലപാടിലേക്ക് വന്നു. 4 മാസങ്ങൾക്ക് മുൻപ് OICയുടെയും അതുപോലെ തന്നെ അറബ് ലീഗിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ ഒരു നിർണായകമായ യോഗങ്ങളുണ്ടായിരുന്നു. ആ യോഗങ്ങളിൽ ഇറാൻ പണ്ടേ പറഞ്ഞതാണ്, ഈ വിധത്തിൽ ഇസ്രായേൽ മുന്നോട്ട് പോയാൽ അത് വലിയ ദുരന്തത്തിന് കാരണമാകും, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും, ഒരു തരത്തിലുമുള്ള ഒരു സമാധാനം പശ്ചിമേഷ്യയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇസ്രായേലിനെ ഉപരോധിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് നമ്മൾ നീങ്ങണം. അങ്ങനെ നീങ്ങിയില്ല എങ്കിൽ അത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് അന്ന് ഇറാൻ പറഞ്ഞതാണ്. കടുത്ത നടപടികൾ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് സ്വീകരിക്കണമെന്ന് ഇറാൻ അന്ന് പറഞ്ഞപ്പോൾ വേണ്ട വിധത്തിൽ അറബ് രാജ്യങ്ങൾ അതിനെ പരിഗണിച്ചില്ല അല്ലെങ്കിൽ കൈകാര്യം ചെയ്തില്ല. പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്? അറബ് രാജ്യങ്ങൾക്കെല്ലാം കാര്യം മനസ്സിലായിരിക്കുന്നു. അതിവൈകാരികതയുടെ പാരമ്യത്തിലാണ് അറബ് രാജ്യങ്ങൾ ഇപ്പോഴുള്ളത്. കാരണം അവരുടെ പരിശുദ്ധ റമദാൻ മാസത്തിൽ പശ്ചിമേഷ്യയിൽപ്പെട്ട ഒരു സഹോദര രാജ്യത്തിന് നേരെ, സഹോദരങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളും കൂട്ടക്കൊലപാതകങ്ങളും നടത്താൻ ഇസ്രായേൽ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന് പറയുന്നത് ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് താങ്ങാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ടാണ് അവർ അമേരിക്കയ്ക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി. അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സാമ്പത്തികമായി തകർച്ച നേരിടുന്ന ഒരു സമയത്ത് ഏറ്റവും അധികം അമേരിക്കയ്ക്ക് ഇനി വികസിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെയുള്ള സാധ്യതകൾ തുറന്നു കിടക്കുന്നത് പശ്ചിമേഷ്യയിലാണ്. പ്രത്യേകിച്ചും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു എതിർചേരി രൂപപ്പെട്ട് വരുന്നൊരു സാഹചര്യത്തിൽ, ഇറാനൊക്കെ ഉൾപ്പെടുന്ന ഒരു എതിർചേരി രൂപപ്പെട്ട് വരുന്ന സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പശ്ചിമേഷ്യൻ ചേരി കൂടെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിന് അമേരിക്ക മുന്നോട്ട് വരുമ്പോൾ ഇസ്രായേലുമായുള്ള ബാന്ധവം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ കൂട്ടക്കുരുതിക്ക് കുടപിടിക്കുന്ന നടപടി അത് അമേരിക്കയുടെ വികസനത്തിന്, മുന്നോട്ട് പോക്കിന്, പശ്ചിമേഷ്യൻ ബന്ധത്തിന് തകരാറുകൾ ഉണ്ടാക്കും, തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന ഉത്തമമായ ബോധ്യം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിൽ ഇപ്പോൾ നിലപാട് സ്വീകരിക്കുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിലാണ് വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ പാരീസിൽ നടന്ന യോഗത്തിൽ ഇസ്രായേലിൻ്റെ പ്രതിനിധികൾ പങ്കെടുത്തത് തന്നെ ഒരു പോസിറ്റീവ് വശമാണ്. എന്ന് മാത്രമല്ല, പാരീസിലെ യോഗത്തിലെ കാര്യങ്ങൾ, പാരീസിലെ യോഗത്തിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് എന്നത് ഇന്ന് ഇസ്രായേലിൻ്റെ യുദ്ധ ക്യാബിനറ്റ്, വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്തു. അന്ന് മാത്രമല്ല, ഈ യോഗത്തിന് ശേഷം ഇന്ന് തന്നെ ഖത്തറിൽ ഒരു അന്തിമ യോഗം ചേരുന്നുണ്ട്. അതിലും ഇസ്രായേലും egypt ഉം ഖത്തറും അതുപോലെ തന്നെ അമേരിക്കൻ പ്രതിനിധികളും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഒരു അന്തിമ യോഗമാണ്. ഈ യോഗത്തിൽ ഇസ്രായേൽ തങ്ങളുടെ അന്തിമ നിലപാട് അറിയിക്കും. നിലവിലെ സാഹചര്യത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇസ്രായേലിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് നിലവിൽ ഹമാസിന്റെ കൈവശമുള്ള 100-ലധികം, 110ഓളം വരുന്ന 134 ബന്ദികളിൽ 100-ലധികം വരുന്ന ബന്ദികൾ ഇസ്രായേലികളാണ്, ഇസ്രായേൽ പൗരന്മാരാണ്, ഇസ്രായേലിന്റെ സൈനികർ ഉൾപ്പെടെയുണ്ട്. അവരെ വിട്ടുതന്നാൽ 1000-ലധികം പലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കാം എന്ന് മാത്രമല്ല, യുദ്ധം ഒരു 2 മാസക്കാലത്തേക്കെങ്കിലും നിർത്താം. രണ്ടാഴ്ച മുതൽ 2 മാസക്കാലം വരെ യുദ്ധം നിർത്താൻ ഞങ്ങൾ സന്നദ്ധരാണ്. പക്ഷെ അതിനുശേഷം വീണ്ടും ഞങ്ങൾ യുദ്ധം ചെയ്യും, റഫയിലേക്ക് ഞങ്ങൾ കടന്നു കയറും, ഹമാസിനെ ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന സ്ഥിരം പഞ്ച് ഡയലോഗുകളാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ പണ്ടത്തെ അത്ര തീവ്രതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പണ്ട് ഈ വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് സംസാരങ്ങൾ വരുമ്പോൾ ഇസ്രായേൽ പറയുന്നത് ഒന്നിനും ഞങ്ങൾ തയ്യാറല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി. ഒരു തവണ വെടിനിർത്തൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇസ്രായേലിന് അല്പമെങ്കിലും ബന്ദികളെ തിരിച്ചു കിട്ടിയത്. അതിനുശേഷം ബന്ദികളെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ അടുത്ത 2 പേരെ കിട്ടി, അവരൊട്ട് ഇസ്രായേലി പൗരന്മാരുമല്ല. പക്ഷേ അതെന്തോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. അതിനുശേഷം അങ്ങനെ ഒരു നടപടി ഉണ്ടായിട്ടുമില്ല. അപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ ഈ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാകും. ഈ രണ്ട് രാജ്യങ്ങൾക്കല്ല, ഇതിൻ്റെ ഭരണാധികാരികൾക്ക് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ബന്ദികളെ തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് ബന്ദികളുടെ ബന്ധുക്കൾ വലിയ പ്രക്ഷോഭം നടത്തുന്നുണ്ട്. അതുപോലെ അവിടുത്തെ പ്രതിപക്ഷം ഇളകുന്നുണ്ട്. അതുപോലെ വാർ ക്യാബിനറ്റിനുള്ളിൽ തന്നെ വലിയ ഭിന്നത വരുന്നുണ്ട്. തീവ്ര വലതുപക്ഷം നെതന്യാഹുവിനൊപ്പം നിൽക്കുമ്പോൾ മറുവിഭാഗം നെതന്യാഹുവിനെ വലിച്ചു താഴെയിട്ട് പുതിയ സർക്കാർ രൂപീകരിക്കണം, നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ നെതന്യാഹുവിനെതിരെ ജനരോഷവും, അതുപോലെ ഇനി തെരഞ്ഞെടുപ്പുണ്ടായാൽ netanyahu ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന സർവേകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതിനപ്പുറം അമേരിക്കയിലും ഏതാണ്ട് ഇതുപോലെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒരു വംശഹത്യക്ക് സമാനമായ നടപടിയാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വാദം നിലനിൽക്കെ തന്നെ ബ്ലാക്ക് ലൈവ്സ് മാറ്റേഴ്സ് എന്ന പേരിൽ ജോർജ് ഫ്ലോയിഡിന് വേണ്ടി തെരുവിലിറങ്ങിയ അമേരിക്കൻ ജനത ഇത്തരം വിഷയങ്ങളിൽ, മാനുഷിക വിഷയങ്ങളിൽ ശക്തമായി പ്രതികരിക്കുന്നവരാണ്. അതിൻ്റെ തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ആ ജനത ഇപ്പോൾ ജോ ബൈഡനെതിരെ അമേരിക്കയുടെ വിവിധ ഇടങ്ങളിൽ തെരുവുകളിൽ ഇറങ്ങുകയാണ്. പ്രസിഡന്റ് എന്ന പദവിയിലിരിക്കാൻ താങ്കൾക്ക് അർഹതയില്ല, അല്ലെങ്കിൽ അന്താരാഷ്ട്ര പ്രസിഡന്റ് ദിനം നിങ്ങൾക്ക് ആചരിക്കാനുള്ള അർഹതയില്ല, നിങ്ങൾ ഭരണാധികാരി എന്ന നിലയിൽ തോറ്റുപോയിരിക്കുന്നു, നിങ്ങളൊരു ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ അമേരിക്കയിൽ തെരുവിലിറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ സർവേകളിൽ ഇസ്രായേലിനെ പിന്തുണച്ചതുകൊണ്ട് അമേരിക്കയ്ക്ക് തിരിച്ചടികൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ബൈഡന് ജനപ്രീതി ഇടിയുന്നു എന്ന് പറഞ്ഞതാണ്. അപ്പോൾ സകല മേഖലകളിൽ നിന്നും തിരിച്ചടികൾ കിട്ടുകയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഗസയിൽ വീണ്ടും ജനങ്ങൾ വരികയാണ്. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലുമൊക്കെ പലസ്തീനികൾ തിരിച്ചെത്തുന്നു, അവിടെ ജീവിതം തുടങ്ങുന്നു, ഹമാസ് അവരെ സഹായിക്കുന്നു, ഹമാസിൻ്റെ നേതൃത്വത്തിൽ അവിടെ പോലീസിങ് നടക്കുന്നു, നഗരത്തിൽ റോന്തു ചുറ്റുന്നു, ഈ വീടുകൾ പൊളിഞ്ഞതൊക്കെ ശരിയാക്കി കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു പുനരധിവാസത്തിന് പുനരുദ്ധാരണത്തിന് ഹമാസ് മുൻകൈ എടുക്കുന്നു, ഹമാസിൻ്റെ അംഗങ്ങളുടെ എണ്ണങ്ങളിൽ വർധന ഉണ്ടാകുന്നു എന്ന റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഇസ്രായേലിനും കാര്യമായ ഗുണം ഗസയിൽ നിന്നുണ്ടായിട്ടില്ല. കുറേ ആളുകളെ, സാധാരണക്കാരെ കൊന്നു എന്നതല്ലാതെ അത് ഒരു വലിയ തെറ്റു തന്നെയാണ്. ഒരു 30,000-ത്തോളം ആളുകൾ മരിക്കുന്നു, അതിൽ 20,000-ത്തോളം സ്ത്രീകളും കുട്ടികളും എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല.
അത് തന്നെയാണ് ഇപ്പോൾ വലിയ ചോദ്യചിഹ്നമാകുന്നത്. അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിഷേധം ലോകത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ക്രൂരമായ കൊലപാതകങ്ങളാണ്. അപ്പോൾ അതിന് തുടർച്ചയായി റഫയിലേക്ക് ഒരു നീക്കം നടത്താൻ ഞങ്ങൾ പോകുന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചത് ഉടൻ നടക്കുമെന്നാണ്. പക്ഷേ ഇസ്രായേലിന് അതുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല, പ്രഖ്യാപനത്തിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ അതിൽ നിന്നും പിന്നോട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് ഇസ്രായേൽ വന്നിരിക്കുന്നു. എന്തായാലും ഹമാസിനെയും പലസ്തീനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ വിറപ്പിക്കാൻ ഇറങ്ങി തിരിച്ചവർ വിറച്ച് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണേണ്ടി വരുന്നത് എന്ന് പറയേണ്ടി വരും.